ചൈന ഇന്ത്യക്ക് മേൽ വെടിയുണ്ടകളല്ല പ്രയോഗിച്ചതെന്നും അതിനു പകരം ഇലക്ട്രോ മാഗ്നറ്റിക് ആയുധങ്ങൾ ഉപയോഗിച്ചുവെന്ന ഗുരുതരമായ ആരോപണവുമായി യു എസ് സെനറ്ററായ ബിൽ ഹഗേർട്ടി രംഗത്ത്. അഞ്ചു കൊല്ലം മുൻപ് നടന്ന അതിർത്തി തർക്ക വേളയിലാണ് ഈ ആയുധം ഉപയോഗിച്ചതെന്നും പറയുന്നു. ഇപ്പോൾ ചൈന ഇന്ത്യയുമായി കൂടുതൽ അടുക്കുന്നു എന്നതിൽ വലിയ അസ്വസ്ഥതയാണ് ട്രംപും കൂട്ടാളികളും അടക്കം പ്രകടമാക്കുന്നത്. ഇപ്പോൾ യു എസ് അംബാസഡറായ സെർജിയോ ഗർ പോലും അദ്ദേഹം പറയുന്നത് ഇന്ത്യയും ചൈനയും തമ്മിൽ അകറ്റുന്നതാണ്, അല്ലെങ്കിൽ അതിനെക്കുറിച്ചാണ് വിശകലനം ചെയ്യുന്നത്, അതിനാണ് ഏറ്റവും വലിയ മുൻഗണന നൽകുന്നതെന്നും ഇവർ പറഞ്ഞിരുന്നു. ആയതിനാൽ തന്നെ ഇതോടുകൂടി തന്നെ യു എസ് ആകട്ടെ ലക്ഷ്യം വെക്കുന്നത് എന്താണ് എന്നുള്ളത് വളരെ വ്യക്തമായി ഇവിടെ എടുത്തു കാണിക്കുകയും ചെയ്യുന്നു. ഷാങ്ഹായ് സഹകരണ സംഘടന ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആകട്ടെ ഏറ്റവും കൂടുതൽ സൗഹൃദം പങ്കിട്ട രണ്ട് നേതാക്കന്മാരിൽ ഒരാളായിരുന്നു ഷീ ജിൻപിങ്. എത്രയൊക്കെ ശത്രുത കാത്തു സൂക്ഷിച്ചാൽ പോലും ചൈനയോട് ഇപ്പോൾ ഇന്ത്യ എടുത്തിരിക്കുന്ന സമീപനത്തിൽ യു എസിൽ അത്ര അങ്ങോട്ട് ദഹിച്ചിട്ടില്ല എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണിപ്പോൾ ഇദ്ദേഹം പറഞ്ഞ ഇത്തരമൊരു ഗുരുതരമായ പ്രസ്താവന എന്നതാണ് വിലയിരുത്തപ്പെടുന്നത്. ഇന്ത്യൻ സൈനികർക്ക് നേരെ ചൈന ഇലക്ട്രോ മാഗ്നറ്റിക് ആയുധം ഉപയോഗിച്ചുവെന്ന പരാമർശവുമായിട്ടാണ് ഇയാൾ രംഗത്ത് വന്നത്. അഞ്ചു കൊല്ലം മുൻപ് ഇന്ത്യയുമായുണ്ടായ അതിർത്തി തർക്കവേളയിലാണ് ചൈന ഈ ഒരു ആയുധം ഉപയോഗിച്ചതെന്നും പറയുന്നു. അതുപോലെ തന്നെ അവിടെ നിന്നുള്ള റിപ്പബ്ലിക്കൻ പാർട്ടി സെനറ്റർ കൂടിയാണ് ഇദ്ദേഹം. യു എസ് ഇന്ത്യ ബന്ധത്തെക്കുറിച്ചുള്ള ആ ഒരു ചർച്ചയ്ക്കിടയിലായിരുന്നു ബില്ലിന്റെ പരാമർശം വന്നത്. ചൈനയും ഇന്ത്യയും തമ്മിൽ നിരന്തരമായി തന്നെ നീരസത്തിന്റെയും അവിശ്വാസത്തിന്റെയും ഒരു നീണ്ട ചരിത്രമുണ്ട്. കഷ്ടിച്ച് അഞ്ചു വർഷം മുൻപ് ഒരു അതിർത്തി തർക്കത്തിന്റെ പേരിൽ ചൈനയും ഇന്ത്യയും ഏറ്റുമുട്ടുകയും ഇന്ത്യൻ സൈനികരെ അക്ഷരാർത്ഥത്തിൽ തന്നെ ഉരുക്കിക്കളയാൻ ചൈന ഒരു ഇലക്ട്രോ മാഗ്നറ്റിക് ആയുധം പ്രയോഗിക്കുകയും ചെയ്തുവെന്നാണ് ഇയാൾ ഗുരുതരമായ ആരോപണം ഉന്നയിക്കുന്നത്. അവർ വെടിയുണ്ടകൾ ഉപയോഗിച്ചില്ല, ഇലക്ട്രോ മാഗ്നറ്റിക് ആയുധമാണ് ഉപയോഗിച്ചതെന്നും ബിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപതിൽ നടന്ന ഗാൽവാൻ സംഘർഷത്തെക്കുറിച്ചാകാം ബിൽ പറഞ്ഞതെങ്കിൽ പോലും സന്ദർഭം എന്താണ് എന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുമില്ല. ഷാങ്ഹായ് സഹകരണ ഉച്ചകോടിക്കിടെ തന്നെ നരേന്ദ്രമോദിയും ചൈനീസ് പ്രധാനമന്ത്രി ഷീ ജിൻപിങ്ങും കൂടിക്കാഴ്ച നടത്തുകയും സൗഹൃദ സംഭാഷണത്തിൽ ഏർപ്പെടുകയും ചെയ്തിരുന്നു. ഇന്ത്യ ചൈന ബന്ധം ശക്തമാകുന്നുവെന്ന സൂചനകളുടെ ഒരു ഫലം തന്നെയായിരുന്നു ഇത്. എന്നാൽ ഇതിൽ യു എസ് കടുത്ത നിരാശയാണ് പ്രകടിപ്പിക്കുന്നത് എന്നതാണ് ഇതിനു പിന്നാലെ ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് ഇത്തരമൊരു പരാമർശം ശ്രദ്ധേയമാകുന്നതും അത്തരമൊരു കാര്യം മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ്. അതേസമയം റഷ്യയുമായുള്ള ഇന്ത്യയുടെ എണ്ണ വ്യാപാരം അവസാനിപ്പിക്കുന്ന അടുത്ത നിമിഷം തന്നെ യു എസ് വ്യാപാര കരാർ ആരംഭിക്കുമെന്ന് വ്യക്തമാക്കിക്കൊണ്ട് യു എസ് അംബാസിഡറായ സെർജിയോ ഗോർ രംഗത്ത് വന്നിരുന്നു. ഇദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ ഇന്ത്യയും യു എസും തമ്മിൽ വരും ദിവസങ്ങളിൽ തന്നെ വീണ്ടും പഴയ ബന്ധത്തിലേക്ക് വരുമെന്നാണ് പറഞ്ഞത്. ഇന്ത്യയും യു എസും തമ്മിൽ ടാരിഫ് നിരക്കിൽ പോലും വലിയ വ്യത്യാസമൊന്നുമില്ല. വരും ആഴ്ചകളിൽ വ്യാപാര പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമെന്ന സൂചനകളാണ് യു എസ് പ്രതിനിധി ഇപ്പോൾ നൽകിയിരിക്കുന്നത്. എന്നാൽ ആഗ്രഹം മാത്രമുണ്ടായിട്ട് കാര്യമില്ല, ട്രംപിന്റെ അഹങ്കാരം കൂടി കുറച്ചെങ്കിലും കുറഞ്ഞെങ്കിൽ മാത്രമേ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ഒരു കരാറിൽ പോലും ഏർപ്പെടാൻ തനിക്കാകുകയുള്ളൂ എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. മാത്രമല്ല, ഇദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം, ചൈനയെ അതായത് ഇന്ത്യയെ ചൈനയിൽ നിന്നും അകറ്റിക്കൊണ്ട് നമ്മുടെ പക്ഷത്തേക്ക് കൊണ്ടുവരിക എന്നതാണ് പ്രധാന ലക്ഷ്യമെന്നും, അതായത് ഇവരുടെ പ്രധാന മുൻഗണന ഇതാണ് എന്നാണ് വ്യക്തമാക്കുന്നത്. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധത്തിൽ ഏറ്റവും കൂടുതൽ അസ്വസ്ഥനായിരിക്കുന്നത് ട്രംപ് തന്നെയാണ്. ആയതിനാൽ തന്നെ ഇരു രാജ്യങ്ങളെയും തമ്മിൽ അകറ്റുക എന്ന ലക്ഷ്യമാണ് ഇപ്പോൾ നടപ്പിലാക്കാൻ ഒരുങ്ങുന്നത്. ആയതിനാൽ തന്നെ ട്രംപിന്റെ വിശ്വസ്തരടക്കം ഇപ്പോൾ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധത്തെ വലിയൊരു രീതിയിലുള്ള അസ്വസ്ഥതയായി കാണുകയും അവരെ എങ്ങനെ അകറ്റാം എന്നതിനെപ്പറ്റി ഗൂഢ ലക്ഷ്യങ്ങൾ തയ്യാറാക്കുകയുമാണ് ചെയ്യുന്നത്. News desk Karma News.